ദിവസം നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെയും സോഷ്യൽ മീഡിയാസിലും ഒക്കെ ഒരു വീഡിയോ, ഒരു കൊച്ചു സുന്ദരി മമ്മൂക്കാനെ ഹഗ് ചെയ്യുന്നൊരു വീഡിയോ കണ്ട് ഭയങ്കര ഫീൽ ഗുഡ് ഫീലിങ്ങോട് കൂടിയിട്ട് നമ്മളെല്ലാവരും ചിരിച്ചിരുന്നു. ഒരു ചെറു പുഞ്ചിരി ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ എല്ലാവരുടെയും മുഖത്ത് വന്നിരുന്നു. ആ ആളെ നേരിട്ട് ഞാനിങ്ങ് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ മോളിവുഡ് മിക്സിലേക്ക് സ്വാഗതം ശിഖ.
Thank you.
ഞാനിപ്പോ ആ വീഡിയോ കണ്ടിട്ട് ഇരിക്കുകയാണ്. ഏർ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ. ഇപ്പൊ ക്ലൗഡ് നയനിലാണ് എന്ന് എനിക്ക് ഉറപ്പാണ്. എന്താണ് ഇപ്പോഴത്തെ ഫീലിംഗ്?
ഇപ്പത്തെ ഫീലിങ് ഞാൻ അത്ര പെട്ടെന്നൊന്നും വൈറലാവും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ വൈറലായി.
ആ വീഡിയോയിൽ പറയുന്നുണ്ട് എനിക്കും വൈറലാവണം എന്ന്. അപ്പൊ വൈറലായി.
അതെ, വൈറലായി, ഇപ്പൊ ശരിക്കും വൈറലായി.
ഫൈൻ.
ഉം.
എന്തായിരുന്നു അവിടെ നടന്നിരുന്ന പരിപാടി ആ ഒരു മൊമെന്റിന് കാരണമാകാൻ?
അവിടെ അമ്മ വർക്ക്ഷോപ്പ് അഭിനയം പഠിക്കാനൊക്കെ ഡാൻസൊക്കെ പഠിക്കാനായിട്ട് രണ്ട് ദിവസമായിരുന്നു.
ഉം. ഉം.
രചന മാം ആയിരുന്നു ടീച്ചറ്.
ഉം. ഉം.
അപ്പോൾ ഒന്നാമത്തെ ദിവസം ആ, രസങ്ങളും ഭാവങ്ങളും പഠിപ്പിച്ചു.
ഉം.
ആ, പിന്നെ ഒരു ഹോംവർക്കായിട്ട് എല്ലാ ഭാവങ്ങളും രസങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഒരു ഡ്രാമ കളിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊക്കെ കളിച്ചു. പിറ്റേ ദിവസം ഒരു ഡാൻസും പഠിപ്പിച്ചു, എല്ലാ ഭാവ രസങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഡാൻസ്.
ഓ. ഉം.
അപ്പോൾ അതിനിടയ്ക്കാണ് mammookka വരുന്നുണ്ട്, എല്ലാവരും ടിക്കറ്റൊക്കെ ബസ്സിനും ട്രെയിനൊക്കെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ചിലരൊക്കെ മാറ്റി ബുക്ക് ചെയ്ത്.
ആ.
അപ്പൊ മമ്മൂക്കനെ കാണാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു ആ സമയത്ത്.
ശിഖ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു അതേപോലെ?
ഏയ്, ഞങ്ങള് ബസ്സിനല്ലേ. ആ.
ഓക്കെ, അപ്പൊ അങ്ങനെ മമ്മൂക്കാനെ കണ്ടു.
ഉം.
ഫേവറേറ്റ് ആക്ടർ ആണോ അദ്ദേഹം?
അതെ,
എത്ര നാളത്തെ ആഗ്രഹമാണ് അദ്ദേഹത്തെ മീറ്റ് ചെയ്യണം എന്നുള്ളത്?
ഞാൻ ജനിച്ചിട്ട് എപ്പോ മുതലാണ് മമ്മൂക്കനെ കണ്ടിട്ടുള്ളത്, അപ്പം മുതൽ തുടങ്ങിയതാ.
അയ്യോടാ. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടാവും ആരാണ് ശിഖ, എവിടെ നിന്നാണ്, എത്രയിലാണ് ഈ കൊച്ചു മിടുക്കി പഠിക്കുന്നതെന്നൊക്കെ. അപ്പൊ നമുക്കതൊക്കെ നേരെ ചോദിക്കാം. സോ ശിഖ എന്നാണ് പേര്. ശിഖ എത്രയിലാണ് പഠിക്കുന്നത്?
അതെ, ഞാൻ നയൻത്തിലാണ് പഠിക്കുന്നത്.
ആഹാ.
അങ്കമാലി ഹോളി ഫാമിലിയിലാണ് ഞാൻ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടുത്തെ എല്ലാവർക്കും ഞാനിങ്ങനെ വൈറലായതിൻ്റെ ഒരുപാട് സന്തോഷങ്ങളൊക്കെ ഉണ്ട്.
സന്തോഷം. ഫ്രണ്ട്സ് ഒക്കെ എന്താ പറഞ്ഞ അത് കേക്കട്ടെ.
ഫ്രണ്ട്സൊക്കെ പറഞ്ഞു വലുതായ മൈൻഡൊക്കെ വേണം കേട്ടോ, വല്ല ബസ് സ്റ്റോപ്പിൽ നിന്നൊക്കെ കാണുമ്പോൾ ആ മറ്റേ ഫ്രണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ, ബന്ധം വേണം കേട്ടോ എന്നൊക്കെ പറയാറുണ്ട്.
ഓ, ഒരു നടിയാകണം എന്നുള്ളതാണോ ശിഖക്കുട്ടിയുടെ ആഗ്രഹം?
അതെ, എൻ്റെ വലിയ ആഗ്രഹമാണ് നടിയാവണമെന്ന്. അമ്മയ്ക്കും ആഗ്രഹമുണ്ട് വലിയ നടിയൊക്കെ ആയി ഞങ്ങൾ നാലാറ് നാലാൾക്കാരൊക്കെ അറിയണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ. ഉം.
പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് ഞങ്ങളെ അറിയുന്നുണ്ട്.
അയ്യോടാ, ദൈവം അനുഗ്രഹിക്കട്ടെ. ഉം.
അപ്പം അതിൻ്റെയൊക്കെ ഭയങ്കര സന്തോഷം.
ഓക്കെ, ഒരുപാട് പേര് അറിയുന്നുണ്ട്. ആസൻ ഇപ്പൊ പുറത്തൊക്കെ ഇറങ്ങുമ്പോ ആൾക്കാർ തിരിച്ചറിഞ്ഞു തുടങ്ങിയോ? mammookka കെട്ടിപ്പിടിച്ച കുട്ടിയല്ലേ പറഞ്ഞിട്ട്?
റീസെന്റ്ലി ഇപ്പം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ് പ്രതീക്ഷ.
ആ, ഉണ്ടാവട്ടെ എന്ന് ഞാനും വിഷ് ചെയ്യുന്നു കേട്ടോ. ഇനി ഫാമിലിയിലേക്ക് വരാം.
ഉം.
അമ്മ, അച്ഛൻ, വീട്ടിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ്?
ഏഹ് ഞാനുണ്ട്, അമ്മയുണ്ട്, പപ്പയുണ്ട്, എനിക്കൊരു ചേട്ടനുണ്ട്, പിന്നെ ഒരു പെറ്റുണ്ട്, ഡോഗാണ്, കുക്കി എന്നാ പേര്.
ഉം. ആ, പേര്. ഓക്കെ. അമ്മ അച്ഛനൊക്കെ എന്ത് ചെയ്യുന്നു?
അവർക്ക് ക്ലീനിങ് സർവീസ്, അതൊരു മിസ്റ്റർ ഹൗസിംഗ് കൺസൾട്ടൻസിയാണ്.
ഉം.
അപ്പോൾ അതിൽ ടീമൊക്കെ ആയിട്ട് ഓരോ സ്ഥലത്ത് പോയി ക്ലീനിങ് സർവീസ്, അവർ ആൾക്കാരെ ഇറക്കുന്നു, അങ്ങനെ ആയിട്ട്.
ഉം. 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 ആണ്. ഓക്കെ. ഇപ്പം ഈ ഒരു അഭിനയ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യാനായിട്ട് അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പം ആ വീഡിയോയിൽ വളരെ കൃ- കൃത്യമായിട്ട് ആദ്യം കാണുന്നുണ്ട്, ഇത്രയും പേരെ കണ്ടിട്ട് എനിക്ക് പേടിയാവുകയാണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ.
ആ ഒരു മൊമെന്റ് ഒന്ന് പറയാമോ? ഇത്രയും സെലിബ്രിറ്റീസ് ആദ്യമായിട്ട് ഒരുമിച്ചാണോ കാണുന്നേ?
ആ, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
നമ്മളൊക്കെ എൻ്റെ എൻ്റെ കൂട്ടുകാർ പറഞ്ഞതാണ്, എല്ലാവരും ചെറിയ ചെറിയ നടന്മാർ നടിമാരെ കണ്ട് കണ്ട് തുടങ്ങിയിട്ടാണ് വലിയതിലെത്തുന്നത്.
ഉം. ഉം.
പക്ഷെ നീ ആദ്യം തന്നെ വലുതിൽ നിന്ന് ആണ് തുടങ്ങിയതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
അയ്യടാ, സോ ട്രൂ. അത് ഭയങ്കര സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ പറഞ്ഞ കൂട്ടുകാരി, you are very correct about it. അപ്പം ഇവരെല്ലാവരെയും നേരിട്ട് കണ്ടപ്പോഴത്തേക്കും ആ സ്റ്റേജിൽ നിന്ന് ആ ഒരു സ്പീച്ച് പറയാൻ നേരം പേടിച്ചു പോയിരുന്നോ?
ആ, എൻ്റെ കൈയും കാലും വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
mammookka എൻട്രി ചെയ്തപ്പോൾ എൻ്റെ കൈയും കാലും വിറച്ചു തുടങ്ങി.
<laughs> ഓക്കെ, ആ മൊമെന്റ് അന്നത്തെ ദിവസം ഒന്ന് ഒന്ന് വിവരിച്ച് നമുക്ക് വേണ്ടിയിട്ടൊന്ന് പറഞ്ഞു തരാമോ?
ഉം.
ഉം.
ഞങ്ങൾ ആദ്യം തന്നെ അവിടെ എത്തി. കുറച്ച് വൈകിപ്പോയെങ്കിലും ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, നേരത്തെ എത്തി. പിന്നെ അവിടുത്തെ കുറച്ച് ഹോംവർക്ക് കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞ് പിന്നെ ഡാൻസിലോട്ട് കടന്ന്, പിന്നെ ഒരു വൈകുന്നേരത്തെ ഇൻ്റർവെല്, ജ്യൂസ് കുടിക്കൽ ഇൻ്റർവെല്ലായിരുന്നു. അപ്പോൾ അവിടെ പോയി ജ്യൂസ് കുടിച്ച്, അപ്പോൾ രചന മാം ആന്ന് പറഞ്ഞിങ്ങനെ ശബ്ദം കേട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കി, എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾ ജ്യൂസ് കുടിച്ച് തിരിച്ച് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, ടിക്കറ്റ് ബുക്ക് ചെയ്തവരൊക്കെ ഒന്ന് മാറ്റി ബുക്ക് ചെയ്യണം, കാരണം ചോദിച്ചപ്പോൾ mammookka വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം എല്ലാവരും എക്സ് എക്സൈറ്റ്മെൻറ്റ് കാണുമായിരുന്നു, എല്ലാവരും കണ്ണൊക്കെ നിറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു നിമിഷം.
ഉം.
അപ്പോൾ എല്ലാവരും മാറ്റി ബുക്ക് ചെയ്ത്, ചിലരൊക്കെ പറഞ്ഞു ഞങ്ങൾ ഇവിടെ കിടന്ന് ഉറങ്ങിയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കണ്ടിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
കുഴപ്പമില്ല, കണ്ടിട്ടേ പോണു.
അങ്ങനെ mammookka വന്നു. ഒരുപാട് പേര് ഫീഡ്ബാക്ക് പറയേണ്ട സമയം, സർട്ടിഫിക്കറ്റ് തരുന്നതിന് മുമ്പ് ഫീഡ്ബാക്ക് ആയിരുന്നു.
ഉം.
അപ്പോൾ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അമ്മ അവിടുന്ന് ചെല്ല് ചെല്ല് ചെല്ല്, ഏഞ്ചലല്ലേ, ഡിയറല്ലേ, പൊന്നു മോളല്ലേ എന്നൊക്കെ പറഞ്ഞ് ചെല്ലാൻ ഇങ്ങനെ പുഷ് ചെയ്തു.
ഉം.
അപ്പോൾ ഞാനാണെങ്കിൽ അപ്പം എൻ്റെ കാലും കൈയും വിറച്ചുകൊണ്ടിരിക്കുക.
ഉം.
ഞാൻ പെട്ടെന്ന് ചെന്ന് അവിടെ കയറി.
ഉം.
പിന്നെ എൻ്റെ മനസ്സിലെന്തായിരുന്നു അത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു പറഞ്ഞു എൻ്റെ കയ്യും അപ്പോൾ സറയ മാം എന്നെ കെട്ടിപ്പിടിച്ച്.
പറഞ്ഞു.
ഞാൻ പറഞ്ഞു കയ്യും കാലും വിറയ്ക്കുന്നുണ്ട്, പോട്ടെ മോളെ അതൊക്കെ ഉണ്ടാവും. ഭയങ്കര സപ്പോർട്ടായിരുന്നു സറയ മാം. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, സപ്പോർട്ടിൽ തന്നെ പറഞ്ഞു. അപ്പോൾ സറയ മാം പിന്നെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിനിമയിലൊക്കെ ചാൻസ് കിട്ടിയാൽ വിളിക്കണമെന്ന്.
അയ്യോടാ.
അപ്പോൾ സറയ മാം അതൊക്കെ നമുക്ക് സെറ്റാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സറയ മാം പോലെ തന്നെ അനന്യ മാം, പിന്നെ വിനുചേട്ടൻ, വിനുചേട്ടൻ്റെ വൈഫ്, ഇവരൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു.
ഉം.
അവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ അവരോരോ സെക്കൻഡ് കൂടുമ്പം വന്നുകൊണ്ടിരിക്കും, നോക്കും, ഞങ്ങളെ നോക്കി സപ്പോർട്ട് ചെയ്യും.
ഉം.
അങ്ങനെ ഓരോ സമയം വന്നുകൊണ്ടുണ്ടായിരുന്നു. ഫുൾ സപ്പോർട്ടായിരുന്നു അവരുടെ വക.
ഉണ്ടായിരുന്നത്.
ആ
ഓക്കെ. ആ ചേർത്ത് പിടിച്ചിട്ട് എന്താണ് mammookka പറഞ്ഞത്? ഏ,
മമ്മൂക്കയുടെ ചിരിയിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു.
ഉം.
ചിരിയിൽ നിന്ന് എനിക്കെല്ലാം വായിക്കാൻ പറ്റി.
ഉം.
അപ്പോൾ നല്ല മോളാണ്, അനുഗ്രഹം കിട്ടട്ടെ എന്നൊക്കെ ഇരുന്ന ചിരിയിൽ എനിക്ക് കാണാൻ പറ്റിയത്.
പറ്റിയത്.
ആ
അതല്ലാതെ പിന്നെ പേഴ്സണലി പോയി മിണ്ടാൻ പറ്റിയോ?
പേഴ്സണലി പോയിട്ട് തിരക്കായിരുന്നല്ലോ.
ഉം, ഉം.
അപ്പോൾ സർട്ടിഫിക്കറ്റ് തരുമ്പോൾ ഫോട്ടോ എടുത്തു, അങ്ങനെയായിരുന്നു.
ആയിരുന്നു.
ആ
ബാക്കി എല്ലാവർക്കും ഷേക്ക് ഹാൻഡ് കൊടുത്തപ്പോ ശിഖക്കുട്ടിക്ക് മാത്രമാണ് ഹഗ് കിട്ടിയത്.
അതെ.
അപ്പൊ കൂടെയുള്ള സ്റ്റുഡൻസ് ഒക്കെ എന്താ പറഞ്ഞത്?
ആ, എന്നെ ഞാൻ ഹഗ് ചെയ്ത് തിരിച്ച് വന്നിരുന്നപ്പോൾ എൻ്റെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു, വർക്ക്ഷോപ്പിൽ തന്നെ ഉണ്ടായിരുന്ന ചേച്ചിയായിരുന്നു.
ഉം. ഉം.
ചേച്ചി എനിക്ക് ഉമ്മ തന്നിട്ട് നന്നായി വരും എന്ന് പറഞ്ഞു.
അയ്യോടാ.
അപ്പം ആ ചേച്ചിയുടെ കണ്ണൊക്കെ ഇങ്ങോട്ട് നിറഞ്ഞിരിക്കുക.
ഉം.
ഞാൻ വിചാരിച്ചു എന്താ ഇങ്ങനെയൊക്കെ കണ്ണൊക്കെ നിറഞ്ഞിന്ന് എനിക്ക് ഉമ്മയൊക്കെ തന്ന. അപ്പം എനിക്ക് എനിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ വയ്യാണ്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മയുടെ രണ്ട് കണ്ണിങ്ങനെ നിറഞ്ഞിരിക്കുക, ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുന്ന രീതിയിൽ നിറഞ്ഞിരിക്കായിരുന്നു.
ഉം. ഉം. അമ്മയുടെ അച്ഛൻ്റെയൊക്കെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു ഈ ഒരു മൊമെന്റ് നടന്നപ്പോ ശേഷം? ഇത് വൈറലാകുന്ന അപ്പോഴും മേ ബി നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ല.
ഇല്ല.
ആ സ്റ്റേജിൽ വെച്ച് പറഞ്ഞതുപോലെ തന്നെ ഇത് വൈറലായപ്പോഴൊക്കെ അവരുടെ ഒരു റിയാക്ഷൻ.
ഉം, അവര് ഏർ, പിന്നെ പപ്പയുണ്ട്. പപ്പയാണെങ്കിൽ വേളാങ്കണ്ണി പോയിട്ട് നേരത്തെ പറഞ്ഞതായിരുന്നു, ഈ വർക്ക്ഷോപ്പിലോട്ട് കയറുന്നതിന് മുമ്പ് പറഞ്ഞു, ശിഖ എങ്ങാനും ഇതിൽ കയറി ഫേമസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വേളാങ്കണ്ണി പോയി തല മൊട്ടയടിക്കും എന്ന് പറഞ്ഞു.
എന്നിട്ട് പപ്പ തല മുട്ട അടിച്ചോ?
അതൊരു നേർച്ചയായിരുന്നു. ഏഹ് ഉം, ഞങ്ങള് പോവാൻ പോവാ, ഞങ്ങൾ നാളെ പോവും.
തല മുട്ട അടിച്ചോ പപ്പ? അയ്യോടാ, ഓക്കെ. ആ.
പഴനി അല്ല പഴനിയല്ല വേളാങ്കണ്ണിക്ക് പോവും.
ഉം, ഉം,
അപ്പോൾ പഴനിയും പോകുന്നുണ്ട് വേളാങ്കണ്ണിയും പോകുന്നുണ്ട്.
ഉം,
ആ അപ്പോൾ ഞാൻ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല പപ്പ ഇങ്ങനെ പറഞ്ഞു എന്ന്. ഞാൻ വൈറലായതിൻ്റെ പിറ്റേ ദിവസം അമ്മ എന്നോട് വന്ന് കണ്ണൊക്കെ നിറഞ്ഞ് പറയാ, ആ പപ്പ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് മോളേന്ന്. സത്യം പറഞ്ഞാൽ അവർക്ക് സന്തോഷാണ്.
ഉം, ഉം,
എനിക്കത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ വേണ്ട അമ്മ വേണ്ട. അപ്പം അമ്മ പറഞ്ഞു നേർച്ചയാണ് ഇങ്ങനെ ചെയ്യും എന്ന് പറഞ്ഞു.
ഉം.
ഭയങ്കര സന്തോഷത്തിലായിരുന്നു ഞങ്ങള്.
ആയിരുന്നു. ഇനി എനിക്ക് ഏ, ഇപ്പം ഈ ഇന്റർവ്യൂ നടക്കുമ്പോ ശിഖേന്റെ അമ്മ എൻ്റെ സൈഡിൽ ഇരിക്കുന്നുണ്ട്, ആന്റിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട്. So I like to hear about your family, അവരുടെ ഒരു സപ്പോർട്ടിനെ പറ്റിയിട്ടൊക്കെ.
ആ, പിന്നെ എൻ്റെ ചേട്ടനാണ് ഫുൾ സപ്പോർട്ട്. എൻ്റെ ചേ ഞാൻ ഏതൊരു ദിവസം എന്തോ പറഞ്ഞു, മമ്മൂക്കേനെ പറ്റി എന്തോ പറഞ്ഞു, അന്ന് എനിക്ക് കിട്ടിയ അടി ചേട്ടൻ്റേന്ന്.
ഉം.
എൻ്റെ പൊന്നെ, ഇനി എങ്ങാനും മമ്മൂക്കേനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാന്ന് പറഞ്ഞിട്ടായിരുന്നു.
<laughs> കുഞ്ഞായിരുന്നു അന്ന്. ആ, കുഞ്ഞായിരുന്നു അപ്പൊ.
കുഞ്ഞായിരുന്നു കുഞ്ഞായിരുന്നു ഞാൻ അത്രയ്ക്കും ബുദ്ധിയൊന്നും ഉണ്ടായിരുന്നില്ല ആ പ്രായത്തിലായിരുന്നു.
ഉം.
അപ്പോൾ ചേട്ടനാണെങ്കിൽ ഫുൾ സപ്പോർട്ടായിരുന്നു എനിക്ക്. പിന്നെ ചേട്ടൻ അന്ന് വരാൻ പറ്റിയില്ല, അന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല mammookka വരുന്നുണ്ടെന്ന്.
ഉം. ഉം.
അമ്മയൊക്കെ എത്തിയതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ അറിഞ്ഞത്.
ഉം.
അപ്പൊ ചേട്ടനാണെങ്കിലോ സങ്കടത്തോട് സങ്കടമായിരുന്നു, അന്ന് വന്നാ മതിയായിരുന്നു എന്നായിരുന്നു ചേട്ടൻ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ചേട്ടനും പപ്പയും അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല, വിളിച്ചിട്ടുണ്ട് പോവാ അങ്ങനത്തെ രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അമ്മ മാത്രം വന്നു. അപ്പോഴാ അറിയുന്നത് mammookka വരുന്നുണ്ടെന്ന്.
ഉം. ഉം.
ഞാൻ ചേട്ടനെ വിളിച്ചപ്പോ പിന്നെ ചേട്ടനെങ്ങനെ വരാൻ പറ്റുക, പപ്പയാണെങ്കിൽ ഒരു മീറ്റിങ്ങിലായിരുന്നു. അപ്പൊ അങ്ങനെ ഞാനും അമ്മയായിരുന്നു അവിടെ.
ഉണ്ടായിരുന്നത്.
ഉം.